നല്ല ഒരാള്, ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാള്.
ശരിക്കും അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
ഉം. അമ്മേ, അയ്യോ, തമാശ പറഞ്ഞതാണോ? അന്ന് ചേട്ടാ അങ്ങനെ
അനീഷ് അങ്ങനെ രാവിലെ തന്നെ അനുമോളെ പ്രപ്പോസ് ചെയ്യുകയാണ്. രാവിലെ തന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ ഈ പറയുന്ന അനീഷിന് കുറച്ച് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ നല്ലോണമുണ്ട്. അനുമോളുടെ അടുത്ത് കുറേ കാര്യങ്ങൾ, അതായത് ഈ മാതള നാരങ്ങയൊക്കെ എല്ലാവർക്കും കൊടുത്തത് എല്ലാവർക്കും ഒരു സ്പൂൺ കൊടുത്തിട്ട് അനുമോൾക്ക് മാത്രം ഒരു പ്ലേറ്റ് നിറച്ചു കൊടുത്ത് കൊടുക്കുക. അതുപോലെ തന്നെ അങ്ങനെ കുറേ മാറ്റങ്ങൾ, ഇപ്പൊ ചായ കുടിച്ച കപ്പൊക്കെ അടിച്ചിട്ട് ഞാൻ പോട്ടെ എന്ന് പറയുക, ഇങ്ങനെയുള്ള സാധാരണ സാധാരണയിൽ ഉപരിയായിട്ട് ഒരുപാട് മാറ്റങ്ങൾ അനീഷിന് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് അനുമോള് തന്നെ അത് പറയുന്നുണ്ട്, അതിലെ അടുത്തൊക്കെ പറയുന്നുണ്ട്. അപ്പം ഈ ഒരു സംഭവം ഫസ്റ്റ് രാവിലെ തന്നെ നടക്കുകയാണ്. അനീഷ് അനുമോളുടെ അടുത്ത് അവർ രണ്ടുപേരും മൂഞ്ഞാലിരുന്നിട്ട് ആടുന്ന സമയത്ത് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അനീഷ് പ്രപ്പോസ് ചെയ്യുകയാണ്. അനീഷ് പെട്ടെന്ന് പ്രപ്പോസ് ചെയ്യുന്നു. അത് കഴിഞ്ഞ ശേഷം എന്താ പറയേണ്ടത്, അനുമോള് ഞെട്ടുകയാണ്. പെട്ടെന്ന് അനു അനീഷ് ഇങ്ങനെ പ്രപ്പോസ് ചെയ്യുന്ന അനുമോള് പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, അനി അനുമോളുടെ ഭാഗത്ത് നിന്നും അനുമോള് ഒരു ബ്രദർ എന്നുള്ള രീതിയിലാണ് അനീഷിനെ കണ്ടേക്കുന്നത്. അത് എന്ന് അനുമോളും പറഞ്ഞേക്കുവാണ്, അതായത് റിവീൽ ചെയ്തേക്കുവാണ്. പക്ഷെ അനീഷ് അത് ഭയങ്കര സീരിയസ് ആയി എടുത്തിട്ടുണ്ട്. ആളത് ഉള്ളിൽ കൊണ്ട് ഭയങ്കരമായിട്ടാണ് കല്യാണം കഴിക്കുമെന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ബാക്കി കൂടി കാണാം, കുറച്ച് കാര്യം കൂടി അവിടെ നടക്കുന്നുണ്ട്.
ബിഗ് ബോസ് നല്ല വിളിച്ചപ്പോ തന്നെ മനസ്സിലായി. വന്നിരുന്നപ്പോ വല്ലാത്തൊരു എക്സ്പീരിയൻസ് എന്നൊക്കെ പറഞ്ഞപ്പോ തന്നെ മനസ്സിലായി.
ശരിക്കും പറ, ഞാൻ ചോദിച്ചതിന് ഉത്തരം.
എന്ത് എന്ത് പറയാ, പോണം എണീറ്റ്. ഞാൻ ഇപ്പൊ കല്യാണത്തെ പറ്റി ചിന്തിക്കുന്നില്ല.
ഇതായിരുന്നു ആദ്യം തന്നെ അനുമോളോട് ചോദിക്കണ സമയത്ത് അനുമോൾ ആകെ ഞെട്ടിത്തരിച്ചുപോയി. കാരണം പ്രത്യേകിച്ച് ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ പേളി ശ്രീനീഷിനെ പോലെ അവര് തമ്മിൽ ഇഷ്ടമുണ്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ ഇവിടെ അനുമോൾക്ക് ഇഷ്ടമാണെന്ന് അനീഷ് തെറ്റിദ്ധരിക്കുവാണ്. എന്നിട്ട് അനുമോളോട് ഇഷ്ടമാണെന്ന് പറയുവാണ്. ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അനുമോള് പറഞ്ഞു, അതായത് ഒന്നും പറയുന്നില്ല. അനുമോള് പറയുന്ന ഒരു കാര്യം, എനിക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എന്റെ കരിയർ ഓക്കെ ആകാനുണ്ട്, ഇപ്പൊ ഞാൻ കല്യാണം കഴിക്കുന്നില്ല, രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് കല്യാണം, അതായത് കുറെ കാര്യങ്ങൾ സെറ്റിലാക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോള് കുറെ കഥ പറയുവാണ്. അപ്പൊ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അനുമോൾ, വീട്ടിലത്തെ കാര്യങ്ങൾ അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് ഒക്കെ. അനുമോൾക്ക് ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല അനീഷ് ഇങ്ങനെ പ്രപ്പോസ് ചെയ്തു എന്നുള്ള കാര്യം തന്നെ. അപ്പൊ ആള് ഭയങ്കര ഞെട്ടലോട് കൂടിയിട്ടാണ് കാണുന്നത്. കാരണം കാരണം പുറത്ത് വന്നിട്ട് വേണമെങ്കിൽ പറയാം, പക്ഷെ അകത്ത് പറഞ്ഞിട്ട് പറയാന്ന് പറയുന്ന സമയത്ത് അത് അത്രയും സീരിയസ് ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അത് പല രീതിയിലെടുക്കാം, ഗെയിം പ്ലാനും അങ്ങനെയാന്നൊക്കെ പറയാം. പക്ഷെ അനീഷിന്റെ ഭാഗത്തു നിന്നും അനീഷ് അങ്ങനെ എന്താ പറയാ ഒരു ലവ് ട്രാക്ക് പിടിക്കാൻ നിൽക്കുന്ന ഒരാളായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ലാസ്റ്റ് മിനിറ്റിൽ അനീഷ് സീരിയസ് ആയിട്ട് തന്നെയായിരിക്കും അത് പറയുന്നത്. അതൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് ഒരു വൺ സൈഡ് ലവ് മാത്രമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അനീഷിനോട് അനുവിനുള്ളത് പ്യൂർ ആയിട്ടുള്ള ഒരു ബ്രദർ സിസ്റ്റർ റിലേഷൻ ആയിരുന്നു. അത് പലതവണയായിട്ട് എല്ലാവരും അവരെ കളിയാക്കാറുണ്ട്, അതായത് പെങ്ങളൂട്ടി എന്ന് പറഞ്ഞിട്ടും കളിയാക്കാറുണ്ടായിരുന്നു. പക്ഷെ അനീഷ് അത് കുറച്ചും കൂടിയും സീരിയസ് ആയിട്ട് ക്രഷിന് ശേഷം ഉള്ള കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. അത് അനീഷിന്റെ ലൈഫിനെ ബാധിക്കാതിരിക്കട്ടെ, അത് എന്താ പറയാ അനീഷിന് നല്ല രീതിയിൽ ഇങ്ങനെ അനുമോൾ കുറെ കാര്യങ്ങൾ പറയുന്ന സമയത്ത് അനീഷിനത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ അനീഷ് എടു എണീച്ചിട്ട് പോവാണ് ദേഷ്യം പിടിച്ചിട്ട്. നമുക്ക് അതുകൂടി കാണാം.
കാര്യങ്ങൾ നമുക്കുണ്ടല്ലോ. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയ ചെറിയ രീതിയിൽ ഗുരുവായൂരുണ്ട്, ലാലേട്ടൻ, അങ്ങനെയൊക്കെ ഉണ്ട്. അതൊന്നും ഇപ്പൊ നടക്കില്ല.
അനീഷിനോട് നമ്മുടെ അനുമോൾ ഒരുപാട് കാര്യങ്ങൾ പറയാണ്. വീട്ടിലത്തെ കാര്യങ്ങൾ, വീട്ടിലിങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്, പിന്നെ ഏച്ചി ഏച്ചിയുടെ കാര്യങ്ങൾ, വീടെടുത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വ്യക്തമായിട്ട് എനിക്ക് ഇഷ്ടമാണോ ഇല്ലയോ എന്നുള്ള കാര്യം അനുമോള് പറഞ്ഞിട്ടില്ല. ഇപ്പോഴും അനീഷിനോട് പറഞ്ഞിട്ടില്ല. അതായത് ലൈവിൽ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കണതും അനീഷ് ദേഷ്യം പിടിച്ച് മാറി നിൽക്കുവാണ്. ആ മാറി നിന്നിട്ട് എന്താ പറയേണ്ടത്, കിച്ചണിൽ പോയി നിൽക്കുവാണ്, ആരോടും മിണ്ടുന്നില്ല, മര്യാദയ്ക്ക് സംസാരിക്കുന്നില്ല. ഭയങ്കരമായിട്ട് അനീഷിനത് ഹേർട്ട് ചെയ്തു. കാരണം ചോദിച്ചതിന് മറുപടി എന്നുള്ള രീതിയിൽ എനിക്കിപ്പോ കല്യാണം നോക്കുന്നില്ല എന്നുള്ള രീതിയിലൊരു മറുപടിയാണ് അനുമോള് കൊടുത്തേക്കുന്നത്. കാരണം അനുമോക്ക് പെട്ടെന്ന് തന്നെ പെട്ടെന്ന് ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല, പെട്ടെന്ന് തന്നെ ഒരു പേടിയായിപ്പോയി കേട്ടപ്പോ. അത് എന്നിട്ട് ആദിലയുടെ അടുത്ത് പോയിട്ട് ഈ ഒരു കാര്യം പറയുന്നുണ്ട്. നമുക്ക് അതുകൂടി കാണാം.
എനിക്ക് പേടിയാവുന്നു,
ബിഗ് ബോസ് കല്യാണ പ്രായമെത്തിയ ഒരു പെണ്ണിന്റെ രോദനം.
എനിക്ക് പേടിയാവുന്നു.
അത് പറയാനില്ലേ?
ഞാൻ ഇവിടുന്ന് വരുന്നില്ല.
ആ പുള്ളി വന്നില്ലാന്നാ പറഞ്ഞ. അപ്പൊ അപ്പൊ ശരി. ആ ഈ വീട്ടിൽ.
ഇവിടെ വരുന്നില്ലാന്ന് അങ്ങനെയല്ല, ഇപ്പൊ ഞാൻ അങ്ങോട്ട് വരും.
ഭയങ്കരമായിട്ട് അനുമോള് പേടിച്ചിട്ടുണ്ട്. എന്ത് ചെയ്യണം, എങ്ങനെ അനീഷിനോട് ഈ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അനുമോൾ ഓരോ സ്ഥലത്ത് ഇരിക്കുവാണ്. ഭയങ്കര ടെൻഷനിലാണ് നടക്കുന്നത്. എന്ത് ചെയ്യണമെന്ന് അറിയാതെയാണ് ലൈവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണേ, ആരോടെങ്കിലും സംസാരിക്കണം എന്നുള്ള രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് ഷാനവാസ് വന്നിട്ട് അനുമോളോട് ഇന്നലെ നടന്ന അക്ബറിന്റെ കാര്യവും കാര്യങ്ങളൊക്കെ ഉദ്ദേശിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയണം. അതായത് അക്ബറുമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടി ഇവിടെ കുറെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, അതൊക്കെ മാറ്റണം എന്ന് പറയാണ്. പക്ഷെ അനുമോൾ ആകെ ഞെട്ടിയിട്ട് പറയാണ്, എന്ത് പ്രശ്നമാ ചേട്ടാ, എന്ത് പ്രശ്നമാന്നൊക്കെ. അനുമോള് പറഞ്ഞ കാര്യങ്ങൾ ഇതും ഇനി ഈ ഒരു അനീഷിന്റെ കാര്യം, അനീഷേട്ടൻ പ്രപ്പോസ് ചെയ്ത കാര്യം ഷാനവാസൊക്കെ അറിഞ്ഞോ എന്നുള്ള രീതിയിലാണ് അതുപോലും അനുമോള് വിചാരിക്കുന്നത്. അപ്പൊ അത്രയും ടെൻഷനിലാണ് അനുമോള് അവിടെ ഫുൾ ആ വീട്ടിൽ മൊത്തം നടക്കുന്നത്. പക്ഷെ എന്നാൽ അനീഷ് ആണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് മാറി നിൽക്കുവാണ്, കിച്ചണിൽ പോയിട്ട് ആരോടും മിണ്ടുന്നില്ല. അപ്പം ആദിലെ അടക്കമുള്ളവർ കിച്ചണിൽ നിന്ന് ചോദിക്കുന്നുണ്ട്, എന്താ അനീഷേട്ടാ പറ്റിയെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഒന്നും മിണ്ടുന്നില്ല, ഭയങ്കര മൂകമായിട്ടാണ് ഇരിക്കുന്നത്. അത് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്ത രീതിയിലാണുള്ളത്. എന്നാൽ അനുമോൾ ഇത് ഇതിനെ കുറിച്ചിട്ട് ആദിലിനോട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ അങ്ങേരെ എൻ്റെ ഒരു ചേട്ടനായിട്ടാണ് കണ്ടത്, പക്ഷെ എന്താണ് അങ്ങനെ ഇങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെ ആദിലയും നൂറയും ഇവരെല്ലാവരും ഇരുന്ന് സംസാരിക്കുന്ന സമയത്തും അവർ പറയുന്നൊരു കാര്യമുണ്ട്. ആദില പറയുന്നുണ്ട്, നീ ചേട്ടനായിട്ടേ കണ്ടിട്ടുള്ളൂ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, അതുപോലെ ഇവിടെയുള്ള ബാക്കിയുള്ളവർക്കെല്ലാം കാണുന്ന സമയത്ത് അറിയാം, പക്ഷെ അതിലുപരിയായിട്ട് കുറെ സ്നേഹം തോന്നിയിട്ടുണ്ടാവാം. കാരണം ഒരാഴ്ചയായിട്ട് ആദിലയും നൂറയായിട്ട് പിണങ്ങിയിരുന്ന ഒരു സമയത്ത് കൂടുതലായിട്ട് കെയറിങ് ചെയ്യുന്നതും കൂട്ടിപ്പോകുന്നതും ഓരോ സ്ഥലത്ത് ഇരിക്കുന്നതും എല്ലാം ഭയങ്കര കെയറിങ് ആയിരുന്നു അനീഷിന്റെ ഭാഗത്തു നിന്ന് അനുമോളുടെ അടുത്ത്. അപ്പൊ അതുവഴി നല്ലോണമായിട്ട് ഭയങ്കരമായിട്ടൊരു സ്നേഹം വരികയും എന്തായാലും പോകുന്നതിന് മുൻപ് ഇത് പറഞ്ഞേക്കാം എന്നുള്ള രീതിയിലായിരിക്കാം അനീഷ് ഇത് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പൊ അനുമോൾക്ക് ആ രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പ് ഒന്നും ഈ പറയുന്ന അനു അനു അതായത് അനീഷിന്റെ അടുത്തില്ല. ഇതാണ് യാഥാർത്ഥ്യം. അത് ലൈവ് കാണുന്നവർക്കാണെങ്കിലും അനുമോൾ അങ്ങനെ ആ രീതിയിൽ ചെറിയ രീതിയിൽ, അതായത് ഒരു തമാശ രൂപേണ ചെയ്യുന്നതല്ലാതെ ഒരു ഇഷ്ടമാണെന്നുള്ള രീതിയിൽ ഇതുവരെയും അനീഷിനോട് അനുമോള് പറഞ്ഞിട്ടില്ല. ആ തലയണ കൊണ്ടു കൊടുത്തതും അതൊക്കെ ഒരു തമാശ രൂപേണ വെറുതെ ഒരു കണ്ടന്റ് എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ അവിടെയുള്ള ഒരു എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിലൊക്കെ അവർ ചെയ്തതായിരുന്നു. പക്ഷെ അനീഷിന് അത് ഉള്ളിലേക്ക് എടുത്തിട്ടുണ്ട്. അനീഷ് ഭയങ്കരമായിട്ട് ആ ഒരു കാര്യത്തിൽ ഇതായിട്ടുണ്ട്. ഇതാണ് എനിക്ക് പേഴ്സണലി ഫീൽ ആയ ഒരു കാര്യം.
എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഞാൻ എന്ത് പറയാ, ഞാൻ ആ മനുഷ്യനെ ഞാനൊന്നും കണ്ടിട്ടില്ല, ഞാൻ എന്റെ ചേട്ടനെ പോലെ കണ്ടിട്ടുള്ളൂ.
കളി കാര്യമായില്ല.
എനിക്ക് പേടിയാന്ന്. എന്തേ ഇത് പ്രാങ്കൊന്നും അല്ലേ, ഇത് സീരിയസ്.
അമ്മേ.
അയാൾക്ക് പ്രാങ്ക് എവിടെ എനിക്ക് അറിയത്തില്ല.
ഏ, ആ പുള്ളി ഇങ്ങനെ
എന്നിട്ട് പുള്ളി ഒറ്റ എണീറ്റ് പോക്കും ദേഷ്യം വന്നിട്ട്.
ദേഷ്യം വന്നിട്ടാ.
ആ എന്നിട്ട്.
ഇതിനകത്ത് വ്യക്തമായിട്ട് നമ്മുടെ അനുമോൾ പറയുന്നുണ്ട് ഞാൻ ബ്രദറായിട്ടേ കണ്ടിട്ടുള്ളൂ എന്ന്. ബ്രദറായിട്ടേ കണ്ടിട്ടുള്ളൂ, അത് എല്ലാവർക്കും അറിയാം. ആദിലയുടെ അടുത്ത് മാത്രമല്ല അവിടെയുള്ള എല്ലാവരും പെങ്ങളൂട്ടി എന്ന് പറഞ്ഞിട്ട് ഷാനവാസൊക്കെ എപ്പോഴും കളിയാക്കുന്നതാണ്. പക്ഷെ ഒരു രസത്തിന് വേണ്ടിയിട്ടാണ് ക്രഷ് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇവർ രണ്ടുപേരെയും ചേർത്തിട്ട് ഒരുപാട് രീതിയിൽ കോംബോ, പുറത്ത് കോംബോ ഉണ്ട്, ഒരുപാട് കോംബോ ഫാൻസ് ഉണ്ട്, അവർ കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇവരുടെ കോംബോ ആയിട്ട് കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് നമുക്ക് തന്നെ കഴിഞ്ഞ വീഡിയോയിലും ഒരുപാട് വീഡിയോസിൽ കമന്റ് ഇടുന്ന നമ്മൾ കാണാറുണ്ട്. അപ്പൊ അങ്ങനെ ആഗ്രഹിക്കുന്നവരുണ്ട്. സിസ്റ്റർ, ഞാൻ പക്ഷെ പോളിട്ട സമയത്ത് എന്റെ പോളിൽ കൂടുതലും ഇങ്ങനെ പ്രപ്പോസ് ചെയ്താൽ അനു എന്തായിരിക്കും ഉത്തരം പറയാന്നുള്ളതിൽ ബ്രദർ തന്നെയാണ് കൂടുതൽ പേരും പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് തന്നെയാണ് ബ്രദർ എന്നുള്ള രീതിയിൽ തന്നെ ഒരു ഉത്തരം തന്നെയാണ് അനു ഇനി പറയാൻ പോകുന്നത്. അനീഷിനോട് പറയാൻ പോകുന്നത് ബ്രദർ ആണ് എന്നുള്ള രീതിയിൽ തന്നെയാണ്. കാരണം ബ്രദർ ആയിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ അനു. ഇതിന് മുകളിൽ വേറൊരു ബന്ധം എന്നുള്ള രീതിയിൽ അനു കണ്ടിട്ടില്ല. അത് അവിടെയുള്ള ബാക്കിയുള്ള ഹൗസ് മേറ്റ്സിനൊക്കെ അറിയാം. പക്ഷെ ഇത് നല്ല രീതിയിൽ അവർ ഹാൻഡിൽ ചെയ്യ ചെയ്യും എന്ന് വിചാരിക്കാം. ഇപ്പൊ നൂറൊക്കെ വന്നിരുന്നിട്ട് കുറെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, എന്താ പറയേണ്ടത്, ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എനിക്ക് അപ്പോഴേ അറിയാമായിരുന്നു ഇത് ഈ രീതിയിൽ പോകും എന്നുള്ള ഇതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ നൂറയുടെ ഭാഗത്ത് നിന്ന്, അതായത് ഇത് തമാശ ആണെങ്കിലും ചിലപ്പോൾ അനീഷ് ഏട്ടൻ അത് സീരിയസ് ആയി എടുത്തിട്ടുണ്ടാവും എന്നുള്ള രീതിയിൽ. അതായത് അനീഷ് ഭയങ്കര സീരിയസ് ആയിട്ട് ഇത് എവിടെ ചെന്ന് അവസാനിക്കും അറിയില്ല. അനീഷ് അനീഷിന്റെ ഭാഗത്ത് നിന്നും ഇതെങ്ങനെയാണ് ഇവർ തമ്മിൽ ഇത് സോൾവ് ചെയ്തിട്ടില്ലെങ്കിൽ നല്ല ടോപ്പ് ടു കണ്ടസ്റ്റൻസ് എന്ന് പറയുന്ന രണ്ട് കണ്ടസ്റ്റൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങി നടക്കുക. ഇവരുടെ കോംബോ ഫാൻസ് ആണെങ്കിൽ ഇവർ രണ്ടുപേരും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരുടെ ഇടയിലേക്ക് ഇവർ പിണങ്ങി നടക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു മൂകതയായിരിക്കും. കാരണം ഇവർ രണ്ടുപേരും നല്ലൊരു കോംബോ അല്ല, ഒരു ബ്രദർ സിസ്റ്റർ ആണെങ്കിലും എന്തോ ഒരു ഇഷ്ടം ഇവർ തമ്മിൽ ഉണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയണം. അത് അനുവിനത് ബ്രദറായിട്ടാണ്. പക്ഷെ ആദ്യമൊക്കെ പെങ്ങളാണെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് അത് അനീഷിനത് ഒരു റിലേഷൻഷിപ്പിലേക്ക് പോയി. അത് കല്യാണം എന്നുള്ള രീതിയിൽ ഡയറക്റ്റ് ആയിട്ട് ആൾ ചോദിച്ചു. ഒരുപാട് പേര് പറയുന്നുണ്ട് ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചില്ലേ, കല്യാണം കഴിക്കുമോ എന്നല്ലേ ചോദിച്ചത്, അല്ലാതെ പ്രണയിക്കോ എന്നൊന്നുമല്ലല്ലോ എന്നുള്ള അത് അതത് ചോദിച്ചു. അനീഷ് അത് ചോദിച്ചു, കറക്റ്റ് ആയിട്ട് കല്യാണം കഴിക്കുമോ എന്ന് ചോദിച്ചു. പക്ഷെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വെച്ചത് ചോദിക്കുന്ന സമയത്ത് പല രീതിയിലും പല രൂപത്തിലും അത് ആൾക്കാരെടുക്കും. പക്ഷെ എനിക്കിത് ഗെയിം പ്ലാൻ ആയിട്ടൊന്നും തോന്നുന്നില്ല, അനീഷ് ജെനുവിൻ ആയിട്ടാണ് ചോദിച്ചത്. പക്ഷെ അത് അനുവിന് അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് കാര്യങ്ങൾ ഉള്ളിലില്ല. അത് ഇന്നലെ അനുവിന്റെ ഫാമിലിയുടെ ഇന്റർവ്യൂന്നും വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അത് അനു ഒരു ബ്രദറായിട്ടേ കാണുന്നുള്ളൂ എന്ന്. അപ്പൊ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇത് അവർ തമ്മിൽ സോർട്ട് ഔട്ട് ചെയ്തിട്ട് അത് നല്ല രീതിയിൽ അവർ പോകും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ എന്തായാലും ലൈവിൽ ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അനീഷ് മിണ്ടാതെ നടക്കുന്നു, അതിലെയും നൂറയും അനുവും കൂടി ഇതിനെ പറ്റിയിട്ട് സംസാരിക്കുകയും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം കൂടുതൽ കാര്യങ്ങൾ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വരാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട.